എത്ര എഞ്ചിനീയറിംഗ് കോളേജ് എഴുതണം? ഒരു 101 എഴുതിക്കൂടി? അതെന്താ കിടക്കട്ടെ, അത് നല്ലൊരു നമ്പറല്ലേ, 101 എഞ്ചിനീയറിംഗ് കോളേജ് NOC. അതിലൊപ്പിട്ട് ഞാൻ അതിന്റെ ഉദാഹരണം പറഞ്ഞുതരാം. MES 3 സ്ഥലത്ത് അറിയാതെ ആപ്ലിക്കേഷൻ അയച്ചു. അയച്ചതൊക്കെ പെരിന്തൽമണ്ണ കോളേജാണ്. ഒന്ന് സെൻട്രൽ ഓഫീസ് കോഴിക്കോട്, രണ്ട് നമുക്ക് വയനാട് ഹോസ്പിറ്റലുണ്ട്. അപ്പൊ ഒരു ഹോസ്പിറ്റൽ വേണമെന്നുള്ള ഹോസ്പിറ്റൽ ഇവിടെ നമുക്ക് ഒറ്റ കോളേജ് മതി. പക്ഷെ നമുക്ക് NOC 3 എണ്ണം കിട്ടി. പോരെ, ഒന്നാവശ്യപ്പെട്ടാൽ 3 കൊടുക്കുന്ന അതി അത്ഭുതകരമായിട്ടുള്ള ജാദൂഗർ എന്ന് പറയും, മാജീഷ്യൻ PC സർക്കാർ ആൻഡ് കമ്പനി. അപ്പൊ എന്ത് പറ്റി? തെക്കൻ മാപ്പിളമാർ നല്ല രീതിയിൽ കാര്യങ്ങൾ നീക്കിയിരുന്നു കുറെ കാലം. വിമോചന സമരത്തിൽ അവരുടെ റോളുള്ള പറ്റിയിരുന്നു എനിക്ക് അഭിപ്രായമുള്ള ആളല്ല. പക്ഷേ അതിനുശേഷം നമ്മൾ വടക്കൻ മാപ്പിളമാർ വന്നപ്പോ മൊത്തത്തിൽ കച്ചവടം ആയതായിട്ട് അവരിറങ്ങി. പഴയ കച്ചവടക്കാരാണ് പോയത്. അവർ പരമ്പരാഗതമായ കച്ചവടക്കാരായതുകൊണ്ട് അവർ കുറ്റം പറയാൻ പറ്റില്ല. അവർ മെഡിസിന് ചേർന്നാൽ അവർ കച്ചവടം ചെയ്യും. എന്റെ മാതിരി ഫീസ് കുറക്കണ പ്രശ്നമില്ല, നോ കൺസെഷൻ. അപ്പോ ഇവര് കച്ചവടം ചെയ്തിട്ട് അപ്പൊ എന്ത് പറ്റി? ഇപ്പൊ സ്വയാശ്രയ മേഖലയിലെ സ്ഥിതി എന്താ? 100 ചിലാൻ എഞ്ചിനീയറിംഗ് കോളേജ് ഉള്ളതിൽ 45 മുസ്ലിം സമുദായത്തിന്റെയാണ്. 100 ചിലാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ 45 മുസ്ലിം സമുദായത്തിൽ, അതിൽ 5 എണ്ണം സാമുദായിക സംഘടനകളുണ്ട്, MES അടക്കം, ബാക്കി 40 കച്ചവടം. മെഡിക്കൽ കോളേജ് മുസ്ലിം സമുദായത്തിന്റെ അടുത്തുള്ളത് 6, അതിൽ 5 കച്ചവടം. ഡെന്റൽ കോളേജ് 21 ഉള്ളൂ, അതിൽ 13 മുസ്ലിം സമുദായത്തിന്റെത്, അതിൽ 12 കച്ചവടം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്തേ, പഴയ കുറെ വൈദികന്മാരും പുതിയ കുറെ കച്ചവടക്കാരും അടങ്ങിയതാണ് ഇന്നത്തെ ന്യൂനപക്ഷ ടീം. അപ്പൊ അവിടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ വൈദികർ നന്നായിരുന്നു ഈ പ്രശ്നം ഉണ്ടാവില്ല. ഈ വൈദികർ നന്നായി മതിയായിരുന്നു. അവരെന്തെങ്കിലും ഫോർമുലൊക്കെ അഗ്രി ചെയ്താൽ മതി, 50-50 അതോ 60-40 എന്തെങ്കിലും ആവട്ടെ, കുറെയെങ്കിലും സീറ്റ് ഇവിടെയുള്ള മെറിറ്റിലുള്ള വിദ്യാർത്ഥികൾക്ക് മെറിറ്റിലുള്ള ഫീസിന് കൊടുക്കാനുള്ള ഒറിജിനൽ അഗ്രിമെന്റ് പാലിച്ചുകൊണ്ട് ഇവർ നിൽക്കുകയായിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവർ അന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അന്ധമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വിരോധം ഭഗവത്തിൽ നിന്ന് 1957 മന്ത്രിസഭയെ അട്ടിമറിച്ചതിന്റെ ആ ഊർജം ഇപ്പോഴും പോയിട്ടില്ല, അതുകൊണ്ട് ഞാൻ മുന്നോട്ട് ഇടിച്ചു പൊളിച്ചു പോകും, PS-നെ തെറിപ്പിക്കും എന്ന് പൗവത്തിൽ പിതാവ് പ്രഖ്യാപിച്ചു. ഇതൊക്കെ വസ്തുതയാണ്. അതിന്റെ കൂടെ തൃശൂർ ബിഷപ്പായിട്ടുള്ള ആൻഡ്രൂസ് താഴെ മൂപ്പർക്കൊരു കർദിനാള കൊള്ളാമെന്നുണ്ട്, മനസ്സിലായോ? അപ്പൊ ഇത് കിടക്കട്ടെ, ഇവിടെ ബയോഡാറ്റ എഴുതാമല്ലോ, വമ്പിച്ച ഈ കമ്മ്യൂണിസ്റ്റിനെതിരായിട്ട് വലിയ പോരാട്ടങ്ങൾ ഞാൻ നടത്തി നമുക്ക് എഴുതാമല്ലോ, മനസ്സിലായോ? അപ്പൊ മൂപ്പർ എഴുതി ചേർത്ത്. അപ്പൊ അവരെന്ത് തീരുമാനിച്ചെന്ന് അറിയോ? ഒരൊറ്റ സീറ്റ് ആർക്കും കൊടുക്കാൻ പാടില്ല, എല്ലാവർക്കും ഒരു ഫീസ്, ക്രിസ്ത്യാനികൾ പാവപ്പെട്ടവരാരുമില്ല, ഇനി അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണുള്ളത്, പകരം പറയട്ടെ.
അല്ല, അങ്ങനെയുള്ള ഒരു ചിന്ത. അതുകൊണ്ട് ഒരൊറ്റ പൈസ ഫീസ് പോലും കുറച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറില്ല. 100-ൽ 100 നമ്മളെടുക്കും, ഞങ്ങൾ തന്നെ ടെസ്റ്റ് നടത്തും, ഞങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് അവർ തീരുമാനിച്ചതോടുകൂടി സാമൂഹ്യനീതി, നമ്മൾ സാമൂഹ്യനീതി സ്വയാശ്രയ മേഖലയിൽ നിന്ന് ഇല്ലാതായി. ഇനി അടുത്ത ടീമാണ് നമ്മളെ ഹിന്ദു. അവരെ പറ്റി എനിക്ക് രണ്ടു പറയാതിരിക്കാൻ പറ്റും, മറ്റുള്ളവരൊക്കെ നമ്മൾ കുറ്റം പറഞ്ഞല്ലോ, ഇനി അവരെ പറ്റി പറഞ്ഞു. അതായത് അനാസ്ഥ എന്ന് പറഞ്ഞാൽ ഇനർഷ്യ എന്ന വാക്കാണ് ഇംഗ്ലീഷിൽ. NSSനെയും SNDPയെയും ഇനർഷ്യയാണ് പിടിപെട്ടിരിക്കുന്നത്, ഒന്നും ചെയ്യുന്നില്ല. 1992 ഒരു എയ്ഡഡ് കോളേജ് ഉണ്ടാക്കി NSS റാണിയിൽ. അതിനുശേഷം ഈ എന്താ പറയുന്ന ഈ അതിശക്തനായ നാരായണ പണിക്കരും അതിനേക്കാളും ശക്തി കൂടിയിട്ടുള്ള സുകുമാരൻ നായരും ഒക്കെ വന്നിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലും അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞേ, കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ഈ മലബാറിലുണ്ട് NSS. അതിന്റെ ഒരു മൂല വിറ്റിട്ടുണ്ടെങ്കിൽ ഈ ഇതൊക്കെ ഉണ്ടാക്കാം. അതൊന്നും അവർ ചെയ്യാറില്ല. അവർക്ക് പ്രശ്നങ്ങൾ എന്താ പറയുക? ന്യൂനപക്ഷ അവകാശം എന്തായി? മുസ്ലിമുകൾക്ക് സംവരണം കിട്ടുമോ? മനസ്സിലായില്ലേ? ഡൽഹി നായരാണോ മറ്റേ കൊല്ലം നായരാണോ ശശി തരൂര്? കോൺഗ്രസ് ആരൊക്കെ നായന്മാരുണ്ട്. ഇനി നായരുണ്ട്. ഇനി നമ്മൾ പറഞ്ഞ കേട്ട നായർ മാത്രം ഒറിജിനൽ നായരാവുള്ളൂ. ഇതൊക്കെ അന്വേഷിച്ചത് NSS. NSS ഒക്കെ എന്റെ അഭിപ്രായത്തിൽ കാലത്തിന്റെ കുപ്പത്തൊട്ടയിൽ എറിയേണ്ട സംഘടനകളാണ്. ഒരു സംശയം വേണ്ട എനിക്ക്. കാരണം ഒന്നും ചെയ്യുന്നില്ലല്ലോ. അല്ലെങ്കിൽ അവരോട് പറയട്ടെ, ഫസൽ ഗഫൂറി പറഞ്ഞതിനെതിരായിട്ട് അവർ പറയട്ടെ ഞങ്ങൾ ചെയ്തു എന്നുള്ളത്. പിന്നെ ഉള്ളത് SNDP യോഗമാണ്. SNDP പിന്നെയും വേണം. അറ്റ്ലീസ്റ്റ് അവർ മൈക്രോ ഫിനാൻസ് ലെവലിലൊക്കെ ഒരുപാട് പ്രവർത്തനം നടത്തുന്നു. എന്നാൽ ഒരു വിദ്യാഭ്യാസ രംഗത്ത് അവരുടെയും പ്രവർത്തനം ശ്ലാഘനീയമല്ല. അപ്പൊ അനന്തരഫലം എന്തുണ്ടായെന്ന് വെച്ചാൽ കേരളത്തിലെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഹിന്ദു സമുദായം ഇപ്പോൾ ന്യൂനപക്ഷമായി മാറിയിരിക്കുകയാണ് വിദ്യാഭ്യാസ രംഗത്ത്. ഇതാണ് വസ്തുത. അവർ പെർമനന്റ് ന്യൂനപക്ഷമായി പോകും. കാരണം 100-ൽ 100 സീറ്റ് മറ്റവരെടുക്കാൻ തുടങ്ങിയാൽ കേരളത്തിലെ ഹിന്ദുക്കളിൽ പ്രത്യേകിച്ച് ഈഴവ നായർ അല്ലാത്ത സമുദായങ്ങളുണ്ട് ഇവിടെ. അവരെ പറ്റിയിട്ടൊന്നും ആർക്കൊന്നും അറിയില്ല. ധീവരുണ്ട്, ചാലിയരുണ്ട്, പത്മശാലികളുണ്ട്. അവരെ പറ്റിയിട്ടൊന്നും ആരും തിരിഞ്ഞു നോക്കില്ല. അവർക്കൊരു കോളേജില്ല, അവർക്കൊരു സ്കൂളുമില്ല, അവരോടൊപ്പം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഭൂരിപക്ഷത്തിന് പിന്നെ ന്യൂനപക്ഷത്തിന് കിട്ടുന്ന എല്ലാ അവകാശങ്ങളും ഭൂരിപക്ഷത്തിനും കിട്ടണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരു സംശയവും വേണ്ട എനിക്ക്.